പ്രവാചക സ്മരണയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരിപാടിയിൽ നമ്മുടെ തടിക്കാട് സയ്യിദ് മൗലവി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, ഒരുപാട് പേരുടെ മതപ്രഭാഷണങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ചില ചർച്ചകളൊക്കെ കേട്ടാൽ എന്തിനാണിതിങ്ങനെ വലിച്ചു നീട്ടി ആലങ്കാരിക പ്രയോഗങ്ങൾ മുൻപിൻ അലങ്കരിച്ച് അതിൻ്റെ സബ്സ്റ്റൻസ് എത്രമേലുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ സാധാരണ ഈ അരിച്ചെടുക്കുന്ന അരിപ്പയിലെ വീഴുന്ന ചില സംഗതികൾ പോലെ അല്പം എന്തെങ്കിലും കിട്ടിയാലായി എന്ന് പറയുന്ന കാലത്താണ് വളരെ കുറഞ്ഞ സമയം കൊണ്ട് മനോഹരമായൊരു വിശ്വാസത്തിൻ്റെ പ്രസക്തി, പ്രവാചക ജീവിതത്തിൻ്റെ പ്രസക്തി ഇത്ര ഭംഗിയായി പറഞ്ഞു വെച്ചത്. കേൾക്കാമത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയങ്കരരായ സഹോദര സമുദായ അംഗങ്ങൾക്ക് ആത്മാർത്ഥമായ അഭിവാദനങ്ങൾ, ആശംസകൾ അർപ്പിച്ചുകൊള്ളും. ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയങ്കരനായ MLA അവർകൾ കോഴിക്കോട് നിന്ന് വിശിഷ്ടാതിഥിയായിട്ട് തികച്ചും അപ്രതീക്ഷിതമായി നമ്മുടെ ഈ മഹത്തായ വേദിയെ കോരിത്തരിപ്പിച്ചുകൊണ്ട് പ്രവാചക പ്രകീർത്തനം നിർവഹിച്ച പ്രിയങ്കരനായ നവാസ് പാലേരി അവർകൾ, ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഇബ്രാഹിം കുട്ടി സാഹിബ്, ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ എല്ലാ മേഖലകളുമായി മുന്നോട്ട് പോകുന്ന തണലെന്ന പ്രസ്ഥാനത്തിൻ്റെ അതികായനായ ഏഴംകുളം സിയാസ് സാഹിബ് അവർകൾ, പിന്നെ ബാക്കി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, പ്രിയപ്പെട്ട ചേന്നല്ലൂർ മെഹർ ഖാൻ സാഹിബ് ഉൾപ്പെടെയുള്ള സ്റ്റേജിലും വേദിയിലുമുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഇപ്പോൾ ദീർഘമായൊരു പ്രഭാഷണമല്ല വേണ്ടത്. ഇതൊരു മനോഹരമായ സ്നേഹത്തിൻ്റെ, കരുണയുടെ, ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ, മറ്റുള്ളവരെ സഹായിക്കണം, സ്നേഹിക്കണം, കരുണയുടെ പാത, ആ ഉറവ അവരിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന, ഒരു പക്ഷേ 5000 2000 ഇല്ലെങ്കിലും ഉള്ളവർ ആത്മാർത്ഥമായി ഒരുമിച്ചിരിക്കുന്ന ഒരു മഹാസദസ്സ് തന്നെയാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഈ സദസ്സ് പ്രവാചകനെ കുറിച്ച് ഒരുപാട് വചനം. ഇന്ന് അത് എത്ര മനോഹരമായിട്ട് മഹേഷ് സാർ, ഞാൻ കരുനാഗപ്പള്ളിയിലെ MLA, ഞാൻ കൊല്ലൂരിനടുത്താണെങ്കിലും ഒരുപാട് കേട്ടിട്ടുണ്ട്. വളരെ മനോഹരം കേട്ടോ. എനിക്കൊക്കെ മണിക്കൂറുകളോളം പ്രസംഗിക്കാനുള്ള ആ ഒരു കണ്ടന്റ് അദ്ദേഹത്തിൻ്റെ ആ പ്രഭാഷണം വളരെ മനോഹരമായിട്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതിഗംഭീരമായിട്ടുണ്ട്, അതിഗംഭീരമായിട്ടുണ്ട്. ഈ വേദി വിട്ടു പോകുമ്പോൾ നമ്മൾ ഈ ഒരുമിച്ച് കൂടിയതിനും ഇതൊക്കെ കേട്ടതിനും സാക്ഷ്യം വഹിച്ചതിനും സാന്നിധ്യം കൊണ്ട് ഇതായതിനൊക്കെ ഈ വേദി വിട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഒരു പ്രതിജ്ഞ, എന്താ പ്രതിജ്ഞ എന്നറിയോ? ഇന്നു മുതൽ എൻ്റെ ജീവിതത്തിലെ മരണം വരെ ഒരു ദിവസം അർഹതപ്പെട്ട ഒരാളിന് എന്തെങ്കിലും ഒരു സഹായം, എന്തെങ്കിലും, അതൊന്നുമില്ലെങ്കിൽ ഒരു വാക്ക് കൊണ്ടാകട്ടെ, സന്തോഷത്തോടെ ഒരു പുഞ്ചിരി കൊണ്ടാകട്ടെ, അതെങ്കിലും സമ്മാനിക്കാത്തൊരു ദിവസം ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഞാൻ അതിന് മുന്നോട്ട് തന്നെയാ ആ ഒരു പ്രതിജ്ഞ. നിങ്ങൾക്കറിയോ നമ്മൾ എന്തിനാ ഈ നിസ്കരിക്കുന്നത്, നോമ്പ് നോക്കുന്നത്, പള്ളിയും മദ്രസകളും ഖുർആൻ പാരായണവും മതവുമായിട്ട് നമുക്ക് സ്വർഗം കിട്ടണം, അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ കാരുണ്യത്തിന് അടിമയാകണം, അള്ളാഹുവുമായിട്ട് ഏറ്റവും അടുക്കണം. ഇതാണല്ലോ നമ്മുടെ ഉദ്ദേശം. ആലോചിച്ച് നോക്കണം, ഇതാണ് നമ്മുടെ ഉദ്ദേശം. നിങ്ങൾക്കറിയോ, ഞാൻ ഒരു സ്വകാര്യം ഇതുവരെ ഒരു സ്റ്റേജിലും പറയാത്ത ഒരു സ്വകാര്യം നിങ്ങളോട് പറയുകയാണ്. കാരണം അത് പറയാൻ ഇതാ വേദി എന്നെനിക്ക് ഇവിടെ നിന്നപ്പോൾ തോന്നിയത് കൊണ്ടാണ്. 12 കൊല്ലം കിതാബോധിയ ഒരാളാണ് ഞാൻ. പലരിക്കൊക്കെ അറിയാം, ജാമിയ നൂരിയ, കേരളത്തിലെ ഏറ്റവും വലിയ സ്ഥാപനം ജാമിയ നൂരിയ, അവിടെയും പഠിച്ച ആളാണ്. നേരത്തെ പറഞ്ഞല്ലോ, മദനി സാഹിബുമായിട്ട് 7-8 വർഷം ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് ജാമിയ നൂരിയ വരെ. എൻ്റെ ഇപ്പോഴത്തെ പ്രായം വെച്ച് നോക്കിയാൽ 45 വർഷം കൊണ്ട് ഞാൻ 5 നേരം മുടങ്ങാതെ, എപ്പോഴൊക്കെ യാത്രയിലോ എങ്ങനെയൊക്കെ ചില വക്തുകൾ ചിലപ്പോൾ മുടങ്ങി പിന്നെ അത് പരിഹരിച്ചിട്ടുണ്ടല്ലാതെ 45 വർഷം കൊണ്ട് ഞാൻ 5 നേരം നിസ്കരിക്കുന്ന ആളാണ്. ഈ 45 കൊല്ലം കൊണ്ട് ഞാൻ റമദാനിൽ നോമ്പ് പിടിക്കുന്ന ആളാണ്. 93 ഞാൻ ഹജ്ജ് ചെയ്തു, ഒരുപാട് ഉംറകൾ ചെയ്തു, പരിശുദ്ധ ഖുർആൻ പലവട്ടം ഞാൻ ഓതി തീർത്തു. പ്രഭാഷണത്തിൽ ഇത് 36-ാമത്തെ വർഷം ഇപ്പോഴും ഞാൻ മൈക്കിൻ്റെ മുമ്പിലാണ്. ഇത് അഹങ്കാരത്തിന് പറയല്ല, ശ്രദ്ധിച്ചിരിക്കണം. ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എനിക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ ഞാൻ ഈ ചെയ്തതുകൊണ്ട്, ഈ 45 കൊല്ലത്തെ നിസ്കാരവും നോമ്പും ഖുർആനും ഹജ്ജും ഉംറയും ഈ പ്രഭാഷണവും ഉപദേശവും നസീഹത്തും ഇതൊക്കെ ഉപകാരപ്പെടുന്ന പലവട്ടം ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ധൈര്യമില്ല. കാരണം അത് സ്വീകരിക്കപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ നിസ്കരിക്കുമ്പോൾ പല ചിന്തകൾ എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ 12-13 മണിക്കൂറിലെ നോമ്പിൽ പല പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഹജ്ജിന് ഒരുപാട് ന്യൂനതകൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഉംറകൾക്ക് ഒരുപാട് കോട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഉപദേശങ്ങൾക്ക് ഒരുപാട് പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ പാളിച്ചകളിലൂടെ ചെയ്ത ഈ ആരാധനകൾ ദൈവം തമ്പുരാൻ സ്വീകരിക്കുമോ എന്ന അങ്കലാപ്പ് എൻ്റെ ഉള്ളിൽ ഈ സംസാരിക്കുന്ന നിമിഷവും അതാർക്കും തന്നെ അങ്ങനെയാണ്. പക്ഷേ ഒരു കാര്യത്തിൽ ഞാൻ സന്തോഷവാനാണ്. ഒരു നന്മ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ആ നന്മ എന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ ഖൽബ് കൊണ്ട് അടിയുറച്ച് വിശ്വസിക്കുകയാണ്. ഏതാ നന്മയെന്നറിയോ? ഏതാ നന്മയെന്നറിയോ? സർ, കാസർഗോഡേക്ക് ഒരു പ്രഭാഷണത്തിന് വേണ്ടി പോവുകയാണ്. ട്രെയിൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തി. ഇതിൻ്റെ കൽബ് നിങ്ങളിലേക്ക് ഇട്ട് തരികയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തി. അപ്പം എൻ്റെ ഓപ്പോസിറ്റ് ആ 5 പേർക്ക് ഇരിക്കാവുന്ന സീറ്റിൽ എല്ലാവരും ആൾ നല്ല നിറഞ്ഞിരിപ്പുണ്ട്. കണ്ണൂർ ചെന്നപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഇറങ്ങി. അപ്പോൾ ഈ ചായയും നല്ല പരിപ്പ് വട, ആവി പറക്കുന്ന വാഴയ്ക്കാപ്പൊക്കെ ആയിട്ട് ഡിഷിലിങ്ങനെ കൊണ്ടുവന്ന് ചായ ചായ പലരും വാങ്ങി കുടിക്കുന്നു, വാഴയ്ക്ക് വാങ്ങിച്ച് തിന്നുന്നു, വട വാങ്ങിച്ചും തിന്നുന്നു. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് അങ്ങേ അറ്റത്ത് ഒരു തമിഴത്തി രണ്ട് കൊച്ചു കുട്ടികളും അവർ ഇരിപ്പുണ്ട്. അപ്പം എല്ലാം പഴംപൊരിയും വടയെല്ലാം കണ്ടപ്പോൾ കൊച്ചുമക്കൾ ആ തള്ള ഇങ്ങനെ ഞോണ്ടും അങ്ങോട്ട് ചൂണ്ടും, ഞോണ്ടും ചൂണ്ടും. അപ്പം ഈ തള്ള എന്താണ് പലരും വാങ്ങിച്ച് കഴിക്കുന്നു. ഞാനിത് നോക്കിയിരിക്കുകയാണ്. എന്നിട്ട് അവസാനം അപ്പോൾ ഈ കുട്ടികളിങ്ങനെ അതിലേക്ക് നോക്കുന്നത് ഇങ്ങനെ ഒരു കൊച്ചു മോനും മോളുമാണ്. അവസാനം ഇവൻ അവിടെ സാധനം എല്ലാം കൊടുത്തിട്ട് അപ്പുറത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ഈ മക്കളുടെ മുഖം അങ്ങ് വല്ലാതെ അങ്ങ് നിരാശ കൊണ്ടങ്ങ് മ്ലാനമായി. അപ്പൊ എനിക്കൊരു ടെൻഷൻ, ഇതിപ്പം വാങ്ങിക്കൊടുത്താൽ എന്താ അവസ്ഥ, പഴയ കാലമല്ലോ. എന്നാണ് ഞാൻ ആ പഴംപൊരിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ആ കുട്ടികൾക്ക് ഓരോ പഴംപൊരിയും ഓരോ ചായയും കൊടുക്കാൻ പറഞ്ഞു. അയാൾ തിരിച്ചു വന്നു, ഓരോ ചായയും പഴംപൊരിയും കൊടുത്തു, പൈസ ഞാൻ കൊടുത്തു. ഈ കൊച്ചുമക്കളെ ആ പഴംപൊരി ഇങ്ങനെ കടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കും, പഴംപൊരി കടിക്കും, എന്നെ നോക്കും. ആ കുഞ്ഞു മോൾ എൻ്റെ മുഖത്ത് നോക്കി ഒരു ചിരി ചിരിച്ചു. പടച്ചോനെ സാക്ഷി നിർത്തി പറയുകയാണ്, നാളെ സ്വർഗത്തിലേക്ക് പോകാൻ ഞാൻ കരുതി വച്ചിരിക്കുന്ന അമല് ഈ അമലാണ്. നടന്ന സംഭവം. സസിനെ പുടിപ്പുന്നകളെ വെച്ച് പറയും ഈ അമ, കാരണം ഇത് എനിക്ക് നല്ല ഉറപ്പാണ്, എനിക്ക് ഈ വിഷയത്തിൽ നല്ല ഉറപ്പാണ്. അത് പ്രവാചകൻ പഠിപ്പിച്ച പാഠം. എൻ്റെ ഈ മാനസികാവസ്ഥ എൻ്റെ ഉള്ളിലിട്ട് തന്നത് 12 വർഷത്തെ ഈ കിതാബ് പഠനത്തിലൂടെ എനിക്ക് ഇട്ട് തന്നത് ലോകത്തിന്റെ നായകനായ ആഖിറത്തിന്റെ ജേതാവ് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിലെ ജീവകാരുണ്യം എന്ന് പറയാൻ പറ്റൂല, ഇസ്ലാം തന്നെ ജീവകാരുണ്യമാണ്, ഇസ്ലാം തന്നെ ജീവകാരുണ്യമാണ്. അത് വെറും വാക്കല്ല, ഖുർആനല്ലേ. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തിനെ കളവാക്കുന്നവർ, മതത്തിനെ അംഗീകരിക്കാത്തവർ, മതത്തിനെ ചവിട്ടി മെതിക്കുന്നവർ ആരാണെന്നറിയുമോ? ക്വസ്റ്റ്യനാണ്. ഫദാലികല്ലദീ യദ്ഉൽ യതീം, അനാഥകളെ അവഗണിക്കുന്നവരാണ്. വെള്ളിയാഴ്ച പള്ളി വരാത്തവരെന്നല്ലേ സാർ പറഞ്ഞത്? അനാഥകളെ അവഗണിക്കുന്നവരാണ്. ഫദാലികല്ലദീ യദ്ഉൽ യതീമ വലാ അലാ തുആമിൽ മിസ്കീൻ. സാധുക്കളായ അഗതികളായ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാത്തവരെന്നല്ല, കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവരാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് ഖുർആനാ. ആലോചിച്ച് നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രസംഗത്തിനല്ല ഇവിടെ പ്രസക്തി എന്നുള്ളത്. കാരണം നമുക്ക് ഉടയ തമ്പുരാന് വേണോ? ഈ ജീവകാരുണ്യ പ്രവർത്തനം നമുക്ക് നടത്തണമെങ്കിൽ എന്ത് വേണം? ഹൃദയത്തിന്റെ ഉള്ളിൽ കരുണയുണ്ടാകണം. കരുണയുണ്ടെങ്കിലല്ലേ ഇത് നടക്കുകയുള്ളൂ. നിഷ്കളങ്കമായ നിലയിൽ കരുണ ഉണ്ടെങ്കിലേ ഈ ഒരു ജീവകാരുണ്യ സഹായത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയൂ. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്തെത്തണോ? എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു അറിവ് പറഞ്ഞു തരട്ടെ. സൂറത്തുൽ ബഖറയുടെ 195-ാമത്തെ വാചകം, ആയത്ത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക എന്ന ഖുർആന്റെ ആയത്ത്, അത് വിശദീകരിച്ചുകൊണ്ട് റൂഹുൽ ബയാൻ എന്ന തഫ്സീർ ഗ്രന്ഥത്തിൽ വിശദീകരിച്ചുകൊണ്ട് പറയാണ്, അള്ളാഹു തആല ഈസാ നബിയെ വിളിച്ചു പറഞ്ഞ കാര്യം ഖുദ്സിയായ ഹദീസിലൂടെ പറയാണ്. അള്ളാഹ് വിളിച്ചു. ഈ കാര്യങ്ങൾ ഖൽബിന്റെ ഉള്ളിൽ കോറി വെക്കേണ്ടതാണ്. അള്ളാഹ് വിളിച്ചു, യാ ഈസാ, ഈസാ നബിയെ, അതുരീദു അൻ തതീറ അല സമാഇ മഅൽ മലായികത്തിൽ മുഖറബീൻ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മാലാഖമാരോടൊപ്പം വാനലോകത്ത് പാറി കളിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ ഈസാ? ചോദ്യം അതാണ്. എങ്ങനെ? എന്താ ചോദിച്ചത്? സാധാരണ സ്വർഗം വേണമെന്നല്ല ചോദിച്ചത്. എൻ്റെ പ്രിയങ്കരരായ മുഖറബീങ്ങളായ, മുഖറബീങ്ങൾ ഏറ്റവും അടുപ്പമുള്ള മലക്കുകൾ, അള്ളാഹുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള മലക്കുകൾ ധാരാളം ഉണ്ടല്ലോ. ഏറ്റവും പ്രിയപ്പെട്ട മാലാഖമാർ, ആ മാലാഖമാരോടൊപ്പം വാനലോകത്തിങ്ങനെ പാറി കളിക്കണമെന്ന് ആഗ്രഹമുണ്ടോ ഈസ? ഉണ്ടെങ്കിൽ 5 കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താ 5 കാര്യം? അതാണ് എനിക്കിന്ന് ഈ സദസ്സിലേക്ക് ഇട്ടു തരാനുള്ളത്. എന്താണ് 5 കാര്യം? ഒന്ന്, കുൻ ഫിഷഫഖതി കശംസ്, സ്നേഹത്തിന്റെ വിഷയത്തിൽ നീ സൂര്യനെ പോലെയാകുക. അതൊക്കെ ഈ അനിൽ സാറൊക്കെ വിശദീകരിച്ച മാസങ്ങളോളം പറയാനുണ്ടോ അതിൻ്റെ ആശയം? കുൻ ഫിഷഫഖതി കശംസ്, സ്നേഹത്തിന്റെ വിഷയം, സ്നേഹത്തിന്റെ വിഷയത്തിൽ നീ സൂര്യനെ പോലെയാകുക, സൂര്യനെ പോലെയാകുക. സൂര്യനില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. ചിലപ്പോൾ ചൂടൊക്കെ ഇങ്ങനെ കൂടിയാലും സൂര്യന്റെ സ്നേഹമാണ്, അല്ലെങ്കിൽ എങ്ങനെ ഇവിടെ ജീവിക്കാൻ കഴിയുക? ആ സൂര്യൻ വെയിൽ കൊടുക്കുന്നത്, പ്രകാശിപ്പിക്കുന്നത് മതം നോക്കിയിട്ടല്ല. മുസ്ലിമാണോ അവനെ കുറച്ച് വെയിലിരിക്കട്ടെ, ഹിന്ദുവാണോ അവിടെ കാർമേഘം മൂടിയിരിക്കട്ടെ, മറ്റു മതക്കാരാണോ മറ്റുള്ളവരാണോ അല്ല. സ്നേഹത്തിന്റെ വിഷയത്തിൽ സൂര്യന്റെ വിശാലതയായിരിക്കണം ഒരു മുസ്ലിമിന്റെ ഹൃദയം സ്വാംശീകരിക്കാൻ.
വഫി സിത്തിരി കല്ലൈൽ, ഞാൻ ചുരുക്കം പറയാണ്, വിശദീകരിക്കുന്നില്ല. മറയുടെ വിഷയത്തിൽ രാത്രിയെ പോലെയാകുക എന്ന് പറഞ്ഞാൽ എന്താ? ഒരാളിന്റെ തെറ്റ് മറച്ചു വെക്കുന്നതും ജീവകാരുണ്യമാ, അല്ലേ? ഒരാളുടെ തെറ്റ് മറച്ച് സഹായം പോലെ തന്നെ ഒരാളുടെ അഭിമാനം കാത്തുരക്ഷിക്കലാണല്ലോ, അതും ജീവകാരുണ്യമാണ്. വഫി സിത്തിരി കല്ലൈൽ, മറയുടെ വിഷയത്തിൽ രാത്രിയെ പോലെ. എന്തെല്ലാമാണ് നടക്കുന്നത് രാത്രി? രാത്രി അത് പൊതിഞ്ഞു വച്ചിരിക്കുകയാണ്, മറച്ചു വച്ചിരിക്കുകയാണ്. മറയുടെ വിഷയത്തിൽ രാത്രിയെ പോലെയാകുക. വഫി തവാളുഇ കൽ അർൾ, താഴ്മയുടെ വിഷയത്തിൽ ഭൂമിയെ പോലെയാകുക. വഫിൽ ഹിൽമി കൽ മയ്യിത്ത്, സഹനതയുടെയും ക്ഷമയുടെയും വിഷയത്തിൽ മയ്യത്തിനെ പോലെയാകുക. മയ്യത്തിന് അങ്ങോട്ട് തിരിച്ചാലും ഇങ്ങോട്ട് തിരിച്ചാലും ദേഷ്യപ്പെടൂല, പൊട്ടിത്തെറിക്കൂല, മോന്ത വീർപ്പിക്കൂല. മയ്യത്തിനെ പോലെയാകുക. വഫി സഖാവ, ദാനധർമ്മത്തിന്റെ വിഷയത്തിൽ കന്നഹിരി, ഒഴുകുന്ന പുഴയെപ്പോലെയാകുക. അവിടെ ജാതിയുണ്ടോ? അവിടെ മതമുണ്ടോ? ഭാരതപ്പുഴ ഒഴുകുന്നത് തിരുനാവായയിലൂടെ, അപ്പുറത്തോട്ട് ചെല്ലുമ്പോൾ കുറ്റിപ്പുറത്തൂടെ, പട്ടാമ്പിയിലൂടെ, മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻ മേഖലകളെ മുഴുവനും തട്ടി തഴുകിക്കൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴ. ഇത് മാപ്പിളമാരാ, അവിടെ കുറച്ച് ശുദ്ധമാകട്ടെ, അത് മറ്റവരാ, അത് കുറച്ച് കുറയട്ടെ. ഏയ്, ഒഴുകുകയാണ്, ഒഴുകുകയാണ്. ഏ മുസ്ലിം, ഉടമസ്ഥന്റെ പ്രീതി കിട്ടാൻ, ഉടയ തമ്പുരാന്റെ കരുണ ലഭിക്കാൻ ഈ കരുണ കൊണ്ടല്ലാതെ സാധ്യമല്ല, ഈ കാരുണ്യം കൊണ്ടല്ലാതെ സാധ്യമല്ല. അതുകൊണ്ടാണ് അർത്ഥവത്തായിട്ടൊരു കവി പറഞ്ഞത്, ഇന്നന്തലം തർഹമിൽ മിസ്കീന ഇന്നദിമ വലൽ ഫഖീറ ഇത് യഷ്കൂ ലകല്ലദമ. പാവപ്പെട്ട അനാഥകളും അഗതികളൊക്കെ നിന്റെ മുന്നിലേക്ക് വന്ന് കൈ നീട്ടുമ്പോ നീ അവരോട് കരുണ ചെയ്യുന്നില്ല. നീ നിസ്കാരപ്പായിരുന്നുണ്ട് പടച്ചോനോട് എനിക്ക് കരുണ ചെയ്യണേ, എൻ്റെ മക്കൾക്ക് കരുണ ചെയ്യണേ, എൻ്റെ കച്ചവടത്തിന് കരുണ ചെയ്യണേ, എൻ്റെ കുടുംബത്തിന് കരുണ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് നീ അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ് കരുണ കിട്ടാൻ. നീ ആർക്കും കരുണ ചെയ്യുന്നില്ല, നീ ചെയ്യുന്നില്ല. പക്ഷെ നീ കരുണ ഉടയ തമ്പുരാനോട് ചോദിക്കുകയാ. എന്നിട്ട് കവി പറയാണ്, നിനക്കറിയടേ മഠയ, ഫഇന്നമാ യർഹമുർ റഹ്മാനു മൻ റഹിമാ. ഉടയ തമ്പുരാൻ കരുണ ചെയ്യുന്നത് കരുണ ചെയ്യുന്നവർക്ക് മാത്രമാണ്.
ഇതാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, ഇർഹമു മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ ചെയ്യും. ആകാശത്തുള്ളവൻ്റെ കരുണ കിട്ടാൻ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക. സാറിന് പോകാനായി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. സാറിന് ഈ VIP-കളൊക്കെ ഒന്ന് ഉദ്ഘാടനം ചെയ്ത് ഒരു മിനിറ്റ് കൊണ്ട് മുക്കം പോലും ഇറങ്ങിപ്പോകുന്ന പോക്ക് ഞങ്ങൾ പോയില്ല. മാതൃകയായിരുന്നു സാർ നിങ്ങളെ കൊണ്ട്. സന്തോഷം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ നോട്ട് ചെയ്യുന്നതല്ലയോ. അപ്പം എനിക്ക് ഇനിയും നിങ്ങൾ ഇതുപോലെ, കാരണം ഒരു 1000 പേരുടെ സദസ്സിൽ നമുക്ക് ഇത്രയും ഒരു ശ്രദ്ധ കിട്ടൂല. കുറേ അങ്ങോട്ട് പോയി, കുറേ ഇങ്ങോട്ട് പോയി. നമുക്കൊരു 25-50 പേരുണ്ടെങ്കിൽ 5000-ത്തിനേക്കാൾ വലിയ 50 ഈ 50. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്.
വരണം, പഠിപ്പിക്കാൻ 50 പേർക്ക് വരണം.
ഇൻഷാ അല്ലാ.
ഞാൻ ഉസ്താദിന്റെ പ്രഭാഷണം കേട്ട് മതിയായില്ല.
എല്ലാവരും വരണമാണ്.
ഒരു വലിയ സദസ്സ് ഞങ്ങൾ സംഘടിപ്പിക്കും.
ഇൻഷാ അല്ലാ. പക്ഷേ ഇന്ന് ഓരോന്നിനും ഒരു സാഹചര്യം ഉണ്ടല്ലോ. ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. പക്ഷെ ഞാനിവിടെ വരാൻ ഇങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഏറെ നാളുകൾ കൊണ്ട് എൻ്റെ മനസ്സിൽ സൂക്ഷിക്കും, പുകഴ്ത്തി പറയുന്നില്ല, ഡോക്ടർ അനിൽ മുഹമ്മദ് സാഹിബ് എൻ്റെ മനസ്സിൽ എപ്പോഴും അദ്ദേഹത്തിൻ്റെ മെസ്സേജുകൾ ഞാൻ വായിക്കാറുണ്ട്. ചിലതിനോടൊക്കെ വിയോജിപ്പുണ്ടെങ്കിലും ചിലതൊക്കെ എനിക്ക് ആകാശത്തോളം അങ്ങ് ഇഷ്ടപ്പെടും. അപ്പോഴും ഞാൻ ഫോണെടുത്ത് വെച്ച് അദ്ദേഹത്തിനെ വിളിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എനിക്ക് വളരെ സന്തോഷത്തോടെ ഞാൻ വിളിച്ച് ഇന്നും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം കേട്ട് ഞാൻ കുറേ വാചകങ്ങൾ നോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കാരണം സെക്രട്ടേറിയറ്റിൽ നടന്ന ഡാൻസിൽ പെട്ടെന്ന് മരിച്ചൊരു ജുനൈസിനെ സംബന്ധിച്ച് അദ്ദേഹം മരണത്തിനെ കുറിച്ച് പറഞ്ഞ കുറേ വാചകങ്ങൾ ഗംഭീരമായ നിലയിൽ. അപ്പോൾ അദ്ദേഹം എന്നെ ഒന്ന് വിളിച്ചു. ഇന്നലെയാണ് വിളിച്ചത്. ഇന്നലെ വിളിക്കുന്ന പരിപാടിക്കൊന്നും ഈ 50 കിലോമീറ്റർ ഓടി വരൂല സാർ, സമയമില്ല, ഞാൻ 16 മീറ്റിംഗ് ഉണ്ടെന്നങ്ങ് പറയും പലരും. പക്ഷേ ഡോക്ടർ അനിൽ മുഹമ്മദ് ആ വാക്ക് അത് വ്യക്തിത്വത്തിനെ മാനിച്ചുകൊണ്ടാണ് തീർച്ചയായും ഇന്ന് ഞാൻ വന്നത്. ആ വന്നത് ഒരു സന്തോഷവും ജീവിതത്തിൽ തന്നെ നേരത്തെ പഴംപൊടിയുടെ കാര്യം പറഞ്ഞ കണക്ക് ഒരു നുറുങ്ങുമായി ഞാൻ എന്നെന്നും സൂക്ഷിക്കും. അതിനോടൊപ്പം പാലേരിയുടെ കോരി തരിപ്പിക്കുന്ന മൊഞ്ചുള്ള ആ വരികളും ബഹുമാനപ്പെട്ട MLA അവരുടെ പ്രവാചകൻ്റെ ചുരുങ്ങിയ മിനിറ്റിൽ ആ സാമ്പത്തിക സമത്വത്തിലേക്കുള്ള ആ റൂട്ടെല്ലാം വളരെ നന്നായി. അൽഹംദുലില്ലാ. ഇവിടെ വന്ന് പരിചയപ്പെടാൻ കഴിഞ്ഞു. നമ്മുടെ സിയാദ് സാഹിബിനെയും ഇബ്രാഹിം സാഹിബിനെയും കുറേ ബന്ധങ്ങളുമായി. അൽഹംദുലില്ലാ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം ഞാൻ വീണ്ടും തുടങ്ങിയിടത്തേക്ക് എത്തുകയാണ്. കൽബിനോട് പറ, ഞാൻ നിർവഹിക്കും. ഒരു ചായെങ്കിലും, ഒരു സന്തോഷത്തിൻ്റെ പുഞ്ചിരി, ഒരു രോഗി, ഒരു അനാഥൻ, ഒരഗതി, ഒരു വിധവ എത്തുക തന്നെ ചെയ്യും. 1000 ഇല്ലെങ്കിലും 10 രൂപയെങ്കിലും ഞാൻ അതില്ലാത്തൊരു ദിവസം, കാരണം എന്നാ മരിക്കുന്നറിയില്ലൂ, നഷ്ടപ്പെട്ടു പോരും. അള്ളാഹു ഈ സദസ്സിനെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു ഇവിടെ നടക്കുന്ന ഈ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. എന്തായാലും ആ വണ്ടി MLA പറഞ്ഞതുപോലെ ഏറ്റവും നല്ല, സാധാരണ ഈ ദാനധർമ്മത്തിനൊക്കെ കൊടുക്കുന്നത് ഏതെങ്കിലുമൊക്കെ ഒരു കമ്പനിയുടെ ഏതെങ്കിലും, പക്ഷേ മനോഹരമായ അദ്ദേഹത്തിന് ഉപകാരപ്പെടുന്ന മനോഹരമായൊരു വണ്ടി. വളരെ സന്തോഷം. എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദ്വാരന്നുകൊണ്ട് എൻ്റെ ഈ ചുരുങ്ങിയ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.